കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ കുന്നപ്പള്ളി പെരിന്തൽമണ്ണ നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ് ആധുനിക ലേസറുകളായ ഡയോട്ട് ലൈസർ കാർബൺ ലൈസർ ഫ്രാക്ഷണൽ ലൈസർ പിഗ്മെന്റേഷൻ ലൈസർ പിക്കോ ലൈസർ ഹെയർ ട്രീറ്റ്മെന്റുകൾക്കായി ജി എഫ് സി ട്രീറ്റ്മെന്റ് പി ആർ പി ട്രീറ്റ്മെന്റ് കഷിണ്ടിക്കും മുടികൊയച്ചിലിനും ശാശ്വത പരിഹാരം ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡിപ്പാർട്ട്മെന്റ് ഇതോടൊപ്പം ത്രഡ് ലിഫ്റ്റ് ഹൈഫു ട്രീറ്റ്മെന്റ് ബോട്ടോക്സ് ഫില്ലേസ് തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി സ്കിൻ കെയർ സെന്റർ കുന്നപ്പള്ളി പെരിന്തൽമണ്ണ കോൺടാക്ട് നമ്പർ ഡബിൾ നയൻ ഫോർ സെവൻ ഫൈവ് ഫോർ നയൻ സീറോ ഫൈവ് സീറോ സെവൻ ത്രീ സീറോ സിക്സ് ത്രീ എയ്റ്റ് ഫോർ സെവൻ സിക്സ് എയ്റ്റ് അരലക്ഷം രൂപയുടെ എംഡിഎംഎയുമായി യുവാവ് മഞ്ചേരി പോലീസിന്റെ പിടിയിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച അതിമാരക ലഹരി മരുന്ന് വിഭാഗത്തിൽപ്പെട്ട പതിമൂന്ന് ഗ്രാം എംഡിഎംഎയുമായി മഞ്ചേരി മംഗലശ്ശേരി സ്വദേശി കരിമ്പന വീട്ടിൽ മുഹമ്മദ് ഷിബിലിനെയാണ് മലപ്പുറം ഡിവൈഎസ്പി ഷിനോജിന്റെ നേതൃത്വത്തിലുള്ള മലപ്പുറം ജില്ലാ ആന്റി നർക്കോട്ടിക്സ് ടീമും മഞ്ചേരി പോലീസ് സബ് ഇൻസ്പെക്ടർ ജസ്റ്റിൻ കെ ആറിന്റെ നേതൃത്വത്തിൽ മഞ്ചേരി പോലീസും ചേർന്ന് കഴിഞ്ഞ ദിവസം രാത്രിയിൽ മഞ്ചേരി ഇന്ത്യൻ മാളിന് സമീപം വെച്ച് പിടികൂടിയത് ലഹരിക്കടത്തിന് ഉപയോഗിക്കുന്ന ആഡംബര വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു മഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ സുനിൽ പുളിക്കൽ മഞ്ചേരി പോലീസ് ജസ്റ്റിൻ കെ ആർ എ എസ് ഐ അബ്ദുൾ വാസിദ് സിപിഒമാരായ നിഷാദ് അനന്തു അസറുദ്ദീൻ ഡാൻസ് ഓഫ് ടീം അംഗങ്ങളായ ഐ ദിനേഷ് ജസീർ കെ സെലിം പി എന്നിവരടങ്ങിയ സ്വകമാണ്ൂടി കേസന്വേഷണം നടത്തുന്നത് എൻ ന്യൂസ് മഞ്ചേരി കിഴക്കൻ ഏർനാടിന്റെ മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല ആധുനിക സാങ്കേതിക വിദ്യകളുടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമരശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു തിമിര ശസ്ത്രക്രിയോളജി ഗ്ലൂക്കോമ ജനറൽ ഒഫ്തൽമോളജി ഓപ്പറേഷൻ തിയേറ്റർ ലാബ് ഫാർമസി തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഓപ്റ്റിക്കൽ വിഭാഗം വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് വരെ ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ഊട്ടി റോഡ് നിലമ്പൂർ ചന്തക്കുന്ന് ഫോൺ നയൻ സിക്സ് സീറോ ഫൈവ് ഡബിൾ ടു വൺ ഫൈവ് സീറോ വൺ